എല്ലാവർക്കും എൻ്റെ ന്യൂ ഇയർ ആശംസ നേരാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും ലാസ്റ്റ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പ്രവേശിക്കാനിരിക്കുന്ന നമ്മൾക്ക് ഏറ്റവും ഗുണമുള്ള അല്ലെങ്കിൽ നല്ല രീതിയിൽ ഗുണമുള്ള ഒരു വീഡിയോ ആയിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ചെറിയ രീതിയിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, ഒരു ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ ചെറിയ മുതൽ മുടക്കിൽ ഒരു ബിസിനസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന, എന്നാൽ നല്ല റിട്ടേൺസ് നല്ല വരുമാനം ആഗ്രഹിക്കുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഗുണമുള്ളൊരു വീഡിയോ ആയിരിക്കും ഇത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും നല്ലൊരു വീഡിയോ തന്നെയാണിത്. അപ്പം അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക. നിങ്ങൾ ഇതുവരെ എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടും തുടർന്നും നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് പുതിയ വീഡിയോയിലേക്ക് കടക്കാം. So this is Iqbal Ulsoor, welcome back to my new video.
Audio Jungle.
ഈ കാണുന്ന വാർത്ത നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഏറ്റവും കൂടുതൽ ആളുകൾ ഓൺലൈൻ വഴി ഓർഡർ ചെയ്ത് കഴിച്ച food എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ബിരിയാണിയാണ്. ഓക്കെ, അതേപോലെ തന്നെയാണ് ഓഫ്ലൈൻ ബിസിനസ്സിലും ഏറ്റവും കൂടുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആളുകൾ കഴിച്ചിട്ടുണ്ടാവുക എന്നുള്ളതും ഞാൻ വിശ്വസിക്കുന്നു. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹോട്ടലുകളിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന ഭക്ഷണ വിഭവങ്ങളിൽ ഒരു പ്രധാന ഭക്ഷണമാണ് biriyani എന്നുള്ളത്. അതിനെ വീണ്ടും വീണ്ടും തെളിയിപ്പിക്കുന്ന ഒരു കണക്കാണ് ഇപ്പോൾ ഈ മാധ്യമ ചാനലുകളിൽ പുറത്തുവിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഓൺലൈൻ വഴി ഓർഡർ ചെയ്ത് കഴിച്ച ഭക്ഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭക്ഷണ വിഭവമാണ് biriyani എന്നുള്ളത് എന്നുള്ളതാണ് കണക്കുകൾ പറയുന്നത്. അപ്പൊ എന്തുകൊണ്ട് നമ്മൾക്കൊരു biriyani നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്? അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മുടെ വീട്ടിൽ എത്ര പേരുകൾ വാട്സപ്പും ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമും ഉപയോഗിക്കുന്നവരാണ്. അപ്പൊ എല്ലാവരുടെയും അക്കൗണ്ടുകളിൽ ഇതിന്റെ സ്റ്റോറീസും സ്റ്റാറ്റസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓർഡറുകൾ കിട്ടും. പിന്നെ രണ്ടാമത്തൊരു biriyani വിൽക്കാനുള്ള സിസ്റ്റമാണ് നമുക്ക് ചെറിയ രീതിയിലൊരു പെട്ടി വണ്ടിയോ അല്ലെങ്കിൽ ചെറിയ രീതിയിലൊരു കാറോ അല്ലെങ്കിൽ ഒമ്നിയോ അല്ലെങ്കിൽ അങ്ങനെ അതുപോലുള്ള ചെറിയ വണ്ടികൾ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ biriyani ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് ഇപ്പൊ ഈ ടൗൺ ബേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരുപാട് ഓഫീസൊക്കെ ഉള്ള പ്രവർത്തിക്കുന്ന ഏരിയാസ് ഉണ്ടെങ്കിൽ അവിടെ, അല്ലെങ്കിൽ ഒന്നും വേണ്ട, നമുക്ക് ഒരു ഹൈവേയുടെ സൈഡ് ഫോക്കസ് ചെയ്തുകൊണ്ട് വണ്ടി ഇട്ടിട്ട് നമ്മൾക്ക് ചെറിയ രീതിയിൽ ചെറിയ ഫ്ലെക്സ് അടിച്ച് വെച്ച് കഴിഞ്ഞാൽ, ബോർഡ് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ biriyani വിറ്റ് പോകും എന്നുള്ള കാര്യം സംശയമില്ല. അതേപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ വിൽക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞത് നമുക്ക് വീട്ടിൽ, അതുപോലെ തന്നെ കുറച്ചും കൂടി ഒരു പ്രൊഫഷണൽ രീതിയിൽ നമുക്ക് biriyani കൗണ്ടർ എന്നുള്ള രീതിയിൽ നമുക്കൊരു ചെറിയ ഷെഡോ ചെറിയ റൂമോ എന്തെങ്കിലുമൊക്കെ സെറ്റാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, നല്ല രീതിയിൽ വെറും biriyani കൗണ്ടർ എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, അവിടെയും വിൽക്കാൻ കഴിയും. ഇതേപോലെ തന്നെ നമുക്ക് അവിടെ ഓഫ്ലൈൻ കസ്റ്റമേഴ്സിനെ കിട്ടും. ഓക്കെ, അവിടെ സ്ഥിരമായിട്ട് അവിടെ വന്ന് കഴിക്കാനുള്ള കസ്റ്റമേഴ്സിനെ കിട്ടും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ടേബിൾ കൊടുത്തിട്ട് അവിടെ ഡെയിലി ഇരുന്ന് കഴിക്കുന്ന സിസ്റ്റം ഉണ്ടാക്കാം. ഇല്ലെങ്കിൽ നമ്മ നിങ്ങൾക്ക് വെറും ഓൺലി ഡെലിവറി സിസ്റ്റം ഉണ്ടാക്കാം, പാർസൽ മേടിച്ച് പോകുന്ന സിസ്റ്റം ഉണ്ടാക്കാം. നിങ്ങൾക്ക് ഓൺലൈനിൽ ഓർഡർ എടുത്തിട്ട് അവിടെ കൊണ്ടു കൊടുക്കുന്ന സിസ്റ്റം ഉണ്ട്. അപ്പൊ ഈ വെറും ഓൺലൈനിൽ കൂടെ സിസ്റ്റം സെറ്റ് ചെയ്യാം, വെറും പാർസൽ രീതിയിൽ സെറ്റ് ചെയ്യാം, നിങ്ങൾക്ക് എങ്ങനെ വേണം സെറ്റ് ചെയ്യാം. എങ്ങനെയായാലും ബിരിയാണിക്ക് എപ്പോഴും ആളുകളുണ്ട് എന്നുള്ളത് സത്യമാണ്. ഓക്കെ, അപ്പൊ നല്ല biriyani കൊടുക്കണം എന്നുള്ളതാണ് നമ്മൾ പ്രധാനപ്പെട്ട നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്. പല രീതിയിലുള്ള ബിരിയാണികളും നമുക്ക് നാട്ടിൽ അവൈലബിൾ ആണ്. തലശ്ശേരി biriyani, തലശ്ശേരി ദം biriyani, അതേപോലെ തന്നെ തൃശ്ശൂർ ഫ്രൈ ടൈപ്പ് biriyani ഉണ്ട്. ഓക്കെ, ചിക്കൻ ഫ്രൈ ചെയ്ത് കൊണ്ടുള്ള biriyani, പിന്നെ അതേപോലെ തന്നെ ഹൈദരാബാദ് ബിരിയാണികൾ, അങ്ങനെ പല രീതിയിലുള്ള ബിരിയാണികളും നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, ഏറ്റവും ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ biriyani ഏതാണോ അല്ലെങ്കിൽ നമ്മൾക്ക് കൊടുക്കാൻ പറ്റിയ biriyani ഏതാണോ എന്നുള്ളതാണ്. ആ ബിരിയാണിനെ നല്ല രീതിയിൽ കൊടുക്കാൻ ശ്രമിക്കുക, അത്ര മാത്രമേ നമ്മളിവിടെ ചെയ്യേണ്ടതുള്ളൂ. നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമുക്കറിയാം ഇപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ റേറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ സാധാരണയായിട്ട് നമ്മളൊരു ഹോട്ടലിൽ പോയി biriyani മേടിച്ച് കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് രൂപ മുതൽ നൂറ്റി എൺപത് രൂപ വരെ ഓൺലൈനും ഓഫ്ലൈനും ബിരിയാണിക്ക് റേറ്റ് ആണ് ഇന്ന്. സാധാരണ ചിക്കൻ biriyani കിട്ടാം, സാധാരണ ചിക്കൻ ബിരിയാണിക്ക് നൂറ്റി നാൽപ്പത് രൂപ മുതൽ നൂറ്റി എൺപത് രൂപ വരെ റേറ്റ് വരുന്നുണ്ട്. നമുക്ക് എങ്ങനെ പോയി കഴിഞ്ഞാൽ ഇപ്പൊ നൂറ്റി നാൽപ്പത് രൂപക്ക് നമ്മൾ biriyani കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൽ ഒരു ഏകദേശം നാൽപ്പത് രൂപ നമ്മൾ പ്രോഫിറ്റ് പിടിച്ചു, അല്ലെങ്കിൽ ഇപ്പൊ നാൽപ്പത് രൂപ മുതൽ എഴുപത് രൂപ വരെ നമുക്ക് പ്രോഫിറ്റ് തന്നെയാണ്. നമുക്കൊരു അമ്പത് രൂപ പ്രോഫിറ്റ് പിടിച്ചു കഴിഞ്ഞാൽ നൂറ് biriyani വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ എങ്ങനെ പോയി കഴിഞ്ഞാൽ പത്തയ്യായിരം രൂപ നമുക്ക് ലാഭമാണ്. ഓക്കെ, അപ്പൊ ഒരു അയ്യായിരം രൂപ ദിവസം കണ്ണടച്ചുണ്ടാക്കാൻ കഴിയുന്ന സൂപ്പർ സാധനം. ഒരു നൂറ് biriyani മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്താൽ കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് വളരെ സുഖസുന്ദരമായിട്ടൊരു പത്തയ്യായിരം രൂപ നിങ്ങൾക്ക് പോക്കറ്റിലാക്കാൻ കഴിയും. നൂറ് biriyani എന്നല്ല കേട്ടോ, പക്ഷെ നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ biriyani വിൽക്കുന്ന ആളുകൾ എത്രത്തോളം ബിരിയാണികൾ വിൽക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാൻ കഴിയും. നല്ല രീതിയിൽ വിൽക്കുന്ന biriyani വിൽക്കുന്നവരാണ് നമ്മുടെ നാട്ടിൽ. നൂറും ഇരുന്നൂറും മുന്നൂറും ബിരിയാണിയൊക്കെ വിൽക്കുന്ന ചെറിയ ചെറിയ biriyani കൗണ്ടറുകളും പാർസൽ ചെയ്യുന്ന വീട്ടിലുണ്ടാക്കി പാർസൽ കൊണ്ട് കൊടുക്കുന്ന ഒരുപാട് കൗണ്ടറുകളും ഓൺലൈൻ biriyani സർവീസ് സെന്ററുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ മിനിമം ഏറ്റവും ചുരുങ്ങിയത് ഒരു നൂറ് biriyani നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയി കഴിഞ്ഞാലും പത്തയ്യായിരം രൂപ നിങ്ങൾക്ക് കയ്യിലാക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല, എല്ലാം കഴിഞ്ഞിട്ട്. അപ്പോൾ നല്ല രീതിയിൽ ഒരു biriyani കൗണ്ടറോ നിങ്ങളെ വീട്ടിൽ തന്നെ ഒരു biriyani ഉണ്ടാക്കി വിൽക്കുന്ന ഒരു സെറ്റപ്പോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ വാഹനം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലുണ്ടാക്കി കൊണ്ട് കൊടുക്കുന്ന സെറ്റപ്പോ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ biriyani മാത്രം, അതിൽ നിങ്ങൾ വേറെ ഒന്നും ഉൾപ്പെടുത്തണ്ട. നിങ്ങൾ പൊറാട്ടയോ ബീഫോ കറിയോ മറ്റത് മറിച്ചതോ നെയ്ച്ചോറോ അല്ലെങ്കിൽ സാധാ ചോറോ ഒന്നും നിങ്ങൾ അതിൽ ഉൾപ്പെടുത്തണ്ട. ഓൺലി biriyani മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു അയ്യായിരം രൂപയിൽ കുറയാതെ ഒരു ദിവസം നിങ്ങൾക്ക് ഒരു കളിയില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന നല്ല food കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അയ്യായിരം രൂപയല്ല അതിൻ്റെ അപ്പുറത്തേക്കും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന സൂപ്പർ ബിസിനസ്സാണ് biriyani ബിസിനസ് എന്നുള്ളത്. കൂടെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്താണ് കൂടുതൽ അച്ചാർ കൊടുക്കണം, നമുക്ക് അതിൽ കോഴിമുട്ട വെച്ച് കൊടുക്കുന്നവരുണ്ട്, പപ്പടം കൊടുക്കുന്നവരുണ്ട്, അതേപോലെ തന്നെ റൈത്ത വെച്ച് കൊടുക്കുന്നവരുണ്ട്.
സലാഡ് വെച്ച് കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ ആളുകൾക്ക് തൃപ്തികരമാകുന്ന രീതിയിലുള്ള biriyani നിങ്ങൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ സൂപ്പർ പരിപാടി ആയിരിക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ തൊട്ടടുത്തുള്ള ഓഫീസുകൾ, നിങ്ങളെ തൊട്ടടുത്തുള്ള പല രീതിയിലും വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടാവും, അവരുടെ അടുത്ത് നിന്നൊക്കെ നിങ്ങൾക്ക് ഓർഡർ പിടിക്കാം. അപ്പൊ അവര് ഒരു പ്രാവശ്യം ഡെയിലി ചിലപ്പോൾ അവർ biriyani കഴിച്ചു കൊള്ളുന്നില്ല. അപ്പൊ പക്ഷെ അവർക്ക് അവർ ഓഫീസിലൊക്കെ വരുന്ന ഇടക്കിടക്ക് വരുന്ന ഒരു സെലിബ്രേഷനുകളിലോ പരിപാടികളിലോ ബർത്ത്ഡേ പരിപാടികളിലോ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങളെ സമീപിക്കാൻ സാധ്യതയുണ്ട്. ഒരു ഹോം മെയ്ഡ് ബിരിയാണിയൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് അതിനായിരിക്കും മുൻഗണന. ഒരു ഹോട്ടലിൽ ഉണ്ടാക്കുന്ന ബിരിയാണിനേക്കാളും കൂടുതൽ മുൻഗണന എപ്പോഴും ഒരു ഹോം മെയ്ഡ് ബിരിയാണിക്കാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പൊ ഇതുപോലുള്ള ഓഫീസുകളൊക്കെ ഒരു ഓർഡർ തരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കായിരിക്കും പ്രധാന പരിഗണന ലഭിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പൊ ഇങ്ങനെ ഒരു biriyani ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ദിവസം ഒരു അയ്യായിരം രൂപ മുതൽ നിങ്ങൾക്ക് എത്രയോ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സൂപ്പർ ബിസിനസ്സാണ്. അപ്പൊ ഒരു ചെറിയ രീതിയിൽ ബിസിനസ് ആഗ്രഹിക്കുന്ന ആൾക്കാർ, അല്ലെ പുതിയൊരു ബിസിനസ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു പുതിയ ബിസിനസ് പ്ലാൻ ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സൂപ്പറായിട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റിയ ഒരു ബിസിനസ്സാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഏത് ബിരിയാണിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ കുട്ടൻ biriyani കൊടുക്കുന്നവരുണ്ട്, ഒരു പ്രധാന സ്പെഷ്യലായിട്ട് കുട്ടൻ biriyani കൊടുക്കുന്ന. ഇപ്പൊ ഞാൻ നമ്മുടെ തൊട്ടടുത്തൊരു ഷോപ്പ് കണ്ട് മട്ടനും കുട്ടനും ഓക്കെ. അപ്പൊ കുട്ടൻ biriyani ഒരു സ്പെഷ്യൽ വിഭവമായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. കുട്ടൻ ബിരിയാണിക്ക് പ്രത്യേക ടേസ്റ്റുമാണ്. പക്ഷെ എന്നാൽ കുട്ടൻ biriyani കഴിക്കാത്തവരുണ്ട്, നല്ല രീതിയിൽ കഴിക്കുന്നവരുണ്ട്. അപ്പൊ നിങ്ങൾ ഏത് ബിരിയാണിയിലാണ് സ്പെഷ്യലൈസ്ഡ് എന്ന് നോക്കുക, അതാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ചിക്കനാവാം, കുട്ടനാവാം, മട്ടനാവാം, ബീഫാവാം, എന്തും ആവട്ടെ, നിങ്ങൾക്ക് നിങ്ങൾ ഏത് ബിരിയാണിയിലാണോ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ളത് ആ ഒരു biriyani കൊടുക്കാൻ ശ്രമിക്കുക, നല്ല രീതിയിൽ കൊടുക്കാൻ ശ്രമിക്കുക, നല്ല ടേസ്റ്റിൽ കൊടുക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ biriyani നിങ്ങളെ നിങ്ങൾ എവിടെയാണോ അത് വിൽക്കുന്നത് അവിടെ നല്ല രീതിയിൽ മൂവ് ചെയ്യാൻ സാധ്യത ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പൊ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറില് ഒരു നല്ല രീതിയിൽ വിജയിപ്പിച്ചെടുക്കാൻ കഴിയുന്ന ഒരു ബിസിനസ്സായിട്ട് ഈ ബിസിനസ് മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ പുതിയ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം, പരിശ്രമിക്കാം. നല്ലൊരു വിജയം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം സംശയമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത വീഡിയോ കാണാം.